കൊച്ചി നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. ഇതുണ്ടോ, രാത്രി I love Kochi എന്നിടത്ത് തന്നെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് തുടർന്ന് കാണുന്നതിന് മുൻപ് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ദയവായിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. കൊച്ചിയിലെ രാത്രിയും പകലും എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ മുൻപത്തിൽ നിന്ന് ധാരാളം വിഭിന്നമായിട്ടുള്ള രീതിയിലേക്ക് കൊച്ചി ഇപ്പോൾ മാറിയിരിക്കുന്നു. കാരണം മുൻപൊക്കെ കൊച്ചി എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു അധോലോകത്തിൻ്റെ പിടിയിലായിരുന്ന കൊച്ചിയെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ഇപ്പോഴങ്ങനെയല്ല, കാര്യങ്ങൾക്ക് ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ആ മാറ്റങ്ങളിൽ ചിലത് നമുക്ക് ഊഹിക്കാൻ പറ്റാത്തത്ര രീതിയിലേക്കുള്ള മാറ്റങ്ങളാണ്. കാരണം കൊച്ചി ചിലപ്പോഴൊക്കെ ഒരു ചുവന്ന തെരുവ് പോലെയായി മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ സംശയം സ്ഥിരീകരിക്കുന്ന ധാരാളം കാര്യങ്ങൾ നമുക്ക് കൊച്ചിയിൽ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ കൊച്ചിയിലെ രാത്രിയിലും പകലിലുമുള്ള ഈ ചെറിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കൊച്ചിയിൽ ഇപ്പോൾ ധാരാളം ഫുഡ് സ്ട്രീറ്റുകളുണ്ട്, ധാരാളം എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, ഫാമിലികളൊക്കെ ധാരാളമായിട്ട് കൊച്ചിയിലേക്ക് ഇപ്പോൾ എത്തുന്നുണ്ട്. എല്ലാ തരത്തിലും കൊച്ചി എൻജോയ്മെൻറ്റിൻ്റെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പല രീതിയിലും പല തരങ്ങളിലും ആഘോഷങ്ങളും ആർഭാടങ്ങളും അല്ലെങ്കിൽ കൂട്ടായ്മകളുമൊക്കെ കൊച്ചിയിൽ ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കൊച്ചിയിലെ ബ്രോഡ്വേയിൽ കൂടി, അല്ലെങ്കിൽ മറൈൻ ഡ്രൈവിലേക്ക് പോകുന്നതിന് മുമ്പ് ബ്രോഡ്വേയിൽ കൂടി ഞാൻ നടക്കുകയാണ്. ഞാൻ നേരത്തെ മുൻപ് പറഞ്ഞു, നമ്മുടെ കേരളത്തിലുള്ള ചെറുപ്പക്കാരെ വഴി പിഴപ്പിക്കുന്ന പലതും കൊച്ചിയിലുണ്ട് എന്നുള്ള കാര്യം. അത് കൊച്ചി നമ്മുടെ സെൻട്രലിൽ മാത്രമല്ല, കൊച്ചിയുടെ സമീപ പ്രദേശത്തൊക്കെയുണ്ട്. ഞാൻ അവിടെ നിന്ന് ഒരു ചെറിയ സംശയത്തിൻ്റെ പേരിൽ ഞാൻ നേരെ ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് ഞാൻ നേരെ പോയത് നമ്മുടെ നേരെ ഇടപ്പള്ളിയിലേക്കാണ്. കാരണം ഇടപ്പള്ളിയിലേക്ക് ചെന്നിട്ട് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്, ഞാനത് മുകളിൽ നിന്നിട്ടെടുത്ത ലുലുമാളിൻ്റെ അടുത്ത് പോയിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ അവിടെയുള്ള ഇടപ്പള്ളിയുടെ അപ്പുറത്തുള്ള ഓരോ നമ്മുടെ മെട്രോ പില്ലറുകൾക്ക് താഴെയും അവനവനെ വിൽക്കുവാനായിട്ട് അല്ലെങ്കിൽ തങ്ങളെ സ്വയം പ്രദർശിപ്പിച്ചിട്ട് പണം വാങ്ങുവാനായിട്ടും അല്ലെങ്കിൽ പല സ്ഥലത്തു നിന്നും വരുന്ന ആളുകളെ ആകർഷിക്കുവാനായിട്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള ധാരാളം ആളുകളെ ഈ ലുലു മാളിൻ്റെ സമീപ പ്രദേശത്തും ലുലുവിനെ ബന്ധപ്പെട്ടുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെ ഒന്ന് കേന്ദ്രീകരിച്ച് അത് എത്രമാത്രം സത്യമാണ്, വസ്തുനിഷ്ഠമായ കാര്യമാണോ എന്നറിയുവാനായിട്ടാണ് ഞാൻ അത് ഫോളോ അപ്പ് ചെയ്ത് ലുലുവിൻ്റെ ആ സ്ഥല ഇടപ്പള്ളിയിലേക്ക്, ശരിയായിട്ട് പറഞ്ഞാൽ ഇടപ്പള്ളിയിലേക്ക് ഞാൻ രാത്രിയിലാണ്, രാത്രിയിൽ ഏകദേശം ഒരു 11 മണി 11:30 മണിയായപ്പോഴാണ് ഞാൻ പോയത്. അതിനുശേഷം രാവിലെ ഞാൻ പിന്നീട് രാവിലെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി. മോർണിംഗിൽ രാവിലെ ഞാൻ കൊച്ചിയിലെ കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയുവാനായിട്ട് തലേദിവസം കണ്ട കാര്യങ്ങൾ അത് രാത്രിയിലുള്ള കൊച്ചി പോലെയാണോ രാവിലെയുള്ള കൊച്ചി പകലുള്ള കൊച്ചി എന്നറിയാനായിട്ട് ഞാൻ വീണ്ടും പെന്റാമേനയിലേക്ക് അല്ലെങ്കിൽ ഞാൻ ആ മറൈൻ ഡ്രൈവിൻ്റെ ഭാഗത്തേക്ക് ചെന്നപ്പോൾ രാവിലെ തന്നെ ഏകദേശം 8 മണിയായതേ ഉള്ളൂ. നോക്കൂ, 8 മണിയായപ്പോൾ തന്നെ രാവിലെ മദ്യപിച്ച് ലെവലില്ലാതെ പൂസായിട്ട് കിടക്കുന്ന ഒരു സാധാരണ കാഴ്ച. ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു സാധാരണ കാഴ്ചയാണ്, ഇത് ഒരെണ്ണം മാത്രം, നമുക്കെല്ലാം ഇപ്പോൾ ഓളോട് കവർ ചെയ്യാൻ സാധിക്കത്തില്ലോ അല്ലേ.
വളരെ മാന്യമായിട്ടൊക്കെ വസ്ത്രമൊക്കെ ധരിച്ച് പിന്നെ നമ്മുടെ ഒരു കൂടൊക്കെ പിടിച്ചിട്ടുണ്ട്. അടുത്ത് നിന്ന് ഒരാൾ നോക്കുന്നുണ്ട്, അയാൾ വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്, എഴുന്നേൽക്ക്, ഒന്ന് എഴുന്നേൽക്ക് രാവിലെ. എന്നിട്ട് എഴുന്നേൽക്കാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇത് നമ്മുടെ മറൈൻ ഡ്രൈവിന് സമീപമുള്ള പെന്റാ ബസാറിൽ മേനകയുടെ അടുത്തു നിന്നുള്ളൊരു ദൃശ്യമാണ്. അത് രാവിലെ ഞാൻ പറഞ്ഞു ഒരു 8:30 വരുന്നേ ഉള്ളൂ, കൊച്ചി ഉണർന്നു വരുന്ന സമയമായിട്ടേ ഉള്ളൂ. ആ സമയത്തെ കാഴ്ചയാണ് ഞാൻ ഇത് കണ്ടത്. പിന്നീട് എനിക്ക് മറ്റുള്ള ചില കാര്യങ്ങൾ, നമുക്ക് മറൈൻ ഡ്രൈവിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ കൊച്ചിയിലെ മറൈൻ ഡ്രൈവ് നമുക്കറിയാം, വളരെയേറെ ധാരാളം ആളുകൾ ഉല്ലസിക്കുവാനും സമയം വിനിയോഗിക്കുവാനും ഒട്ടൊക്കെ രാവിലെ മറൈൻ ഡ്രൈവിലേക്ക് വരാറുണ്ട്. മറൈൻ ഡ്രൈവ് രാവിലെ ഒരു 8 മണിയൊക്കെ അത് നോക്കുമ്പോഴേക്കും നമുക്കറിയാൻ സാധിക്കും മറൈൻ ഡ്രൈവിൽ ഇത് രാവിലെ 8 മണിക്കത്തെ മറൈൻ ഡ്രൈവിലെ കാഴ്ചയാണ് കേട്ടോ. 8 മണിക്കത്തെ ഈ മറൈൻ ഡ്രൈവിലെ കാഴ്ച എത്രമാത്രം വിജനമാണ് എന്ന് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഈ 8 മണിക്ക് വിജനമാകുന്ന മറൈൻ ഡ്രൈവ് ഒരു കുറേ സമയം കഴിഞ്ഞ് 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ആളുകളാൽ വന്നും നിറയുകയും അത് നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള യുവമിഥുനങ്ങൾ, ചെറിയ ചെറിയ കുട്ടികൾ, 13 വയസ്സും 14 വയസ്സും 15 വയസ്സുമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ സല്ലപിക്കുവാനും അതിനടുത്തുള്ള ചില കാര്യങ്ങളുമൊക്കെയായിട്ട് അവർ മറൈൻ ഡ്രൈവിനെ അവർ സമീപിക്കുകയും മറ്റു പലരുടെ പിന്നാലെ പോവുകയും അവരവരെ ഗൈഡ് ചെയ്യുകയും പിന്നീട് അവരവിടുന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് കൊച്ചിയിലെ പല ഭാഗത്തേക്കായിട്ട്, അതായത് ഫോർട്ട് കൊച്ചിയിലേക്കും മട്ടാഞ്ചേരിയിലേക്കും ഇടപ്പള്ളിയിലേക്കും കലൂരിലേക്കുമൊക്കെ ഈ ചെറിയ പെൺകുട്ടികളും ആൺകുട്ടികളും പോകുന്നു. അവരങ്ങനെ സല്ലപിച്ച് പോകുന്നതിൽ നമുക്ക് തെറ്റുണ്ടോ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാനങ്ങനെ ഫോളോ അപ്പ് ചെയ്തപ്പോൾ എനിക്ക് കാണാൻ സാധിച്ച ഒരു സംഗതിയാണ്. നമുക്കറിയാം പെന്റാമേനകയിൽ നേരത്തെ ഇപ്പോൾ അവിടെ ഒരു 4 നില കെട്ടിടം മുഴുവൻ, അത് എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ മാത്രമേ അങ്ങനെ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. 4 നില കെട്ടിടം 3 നില കെട്ടിടം മുഴുവൻ മൊബൈൽ ഷോപ്പുകൾ മാത്രമാണ്. അപ്പോൾ ഈ മൊബൈലിൻ്റെ അതിപ്രസരം എത്രമാത്രമുണ്ട് എന്നുള്ളതിന് ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ഒരു 4 നില കെട്ടിടം, ഒരു ഷോപ്പിംഗ് മാൾ മുഴുവനും മറ്റു യാതൊരു വിധത്തിലുള്ള കടകളുമില്ലാതെ മൊബൈലുകൾ മാത്രമായിട്ട് കേന്ദ്രീകരിച്ച് അതിൻ്റെ സർവീസിങ്, അതിൻ്റെ വിൽപ്പന, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ നമുക്കറിയാം നേരത്തേക്ക് ഒരു വലിയ ഷോപ്പിംഗ് മാളിൽ ഒരു കട മാത്രമായിരുന്നു മൊബൈൽ ഉണ്ടായിരുന്നത്. ഞാനത് എന്തുകൊണ്ടാണ് പോയിന്റ് ഔട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മൊബൈലിൻ്റെ ഉപയോഗം എത്രമാത്രം വർദ്ധിച്ചിരിക്കുന്നു. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ മൊബൈൽ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കാത്ത ഒരു കാലഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആളുകൾ മൊബൈലിൽ വരുന്ന ചെറുതും വലുതുമായ പല കാര്യങ്ങൾക്കുമുള്ള എന്ത് മൊബൈൽ ട്രിക്കുകളും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള മൊബൈലിൻ്റെ ഡൈവേർഷനും അല്ലെങ്കിൽ അതിനെയുള്ള മാറ്റിമറിക്കലുകളൊക്കെ ഇവിടെയാണ് സംഭവിക്കുന്നത്. അങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് ചെയ്ത് ഞാൻ പിന്നീട് പിന്നെ പോകാൻ തയ്യാറായത്, അല്ലെങ്കിൽ പിന്നീട് ഞാൻ പോകുന്നത് നമുക്ക് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരിയും ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അവിടെ ഈ ബോട്ടിലേക്ക് കയറി നമുക്ക് കൊച്ചിയിൽ ബോട്ട് ജെട്ടിൽ നിന്ന് നമുക്ക് ബോട്ട് കയറി 8 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യാൻ സാധിക്കും. എവിടേക്കാണെന്ന് ചോദിച്ചാൽ മട്ടാഞ്ചേരിയിലേക്കല്ല, ഫോർട്ട് കൊച്ചിയിലേക്ക് നമുക്ക് 8 രൂപയ്ക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ അവധി ദിവസങ്ങളിലൊക്കെ നോക്കുവാണെങ്കിൽ ചെറിയ കുട്ടികൾ, അതായത് 14 വയസ്സുള്ളവരൊക്കെ 15 വയസ്സൊക്കെയുള്ള ആൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ അവരുടെ ബെസ്റ്റീസിൻ്റെ കൂടെ, ബെസ്റ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ബെസ്റ്റ് ബോയ് ഫ്രണ്ടോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടോ ഒക്കെ ആയിട്ട് ഞാൻ ചിലവരെ ഇങ്ങനെ നോക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ കാണുന്നത് ഞാനാണ് കേട്ടോ, ഞാൻ നോക്കുകയാണ്, കറുത്ത കണ്ണാടയൊക്കെ വെച്ച് ഞാൻ നോക്കുകയാണ് ഇതെന്താണ് അവിടെ സംഭവിക്കുക എന്നുള്ള കാര്യം. അപ്പം അവിടെ അവർ ചുറ്റിനുമുള്ള ആ ഒരു ലോകത്തെക്കുറിച്ചൊന്നും അവരൊരു ബോധറും അവർ കാണിക്കുന്നില്ല. കൊച്ചു കുട്ടികളാണെങ്കിലും അവിടെ ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, അപ്പച്ചന്മാരുണ്ട്, അമ്മച്ചിമാരുണ്ട്. അതൊന്നും അവർക്ക് ബാധകമേ അല്ല. ആ രീതിയിൽ അവർ അങ്ങനെ അതായത് ബോട്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാൻ ണ്ടതായിട്ടുണ്ട്. കാരണം 8 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും ചീപ്പായിട്ടുള്ള രീതിയിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് നമുക്കൊരു ബോട്ട് യാത്ര നടത്താൻ സാധിക്കും എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. കാരണം ബോട്ടിൽ കയറി 8 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ധാരാളം കാഴ്ചകളുണ്ട്. ഈ ഫോർട്ട് കൊച്ചി എന്തിൻ്റെ ബേസിസിലാണ് നമുക്ക് കാഴ്ചകൾ ധാരാളമുണ്ട് എന്നത് നമുക്ക് ശരിയാണ്. പക്ഷേ അതിനുപ്പുറത്തുള്ള ഈ കാഴ്ചകൾക്കപ്പുറമുള്ള പിന്നാമ്പുറത്തിൽ ചില കാഴ്ചകളുണ്ട്. നമുക്കറിയാം, മയക്കുമരുന്ന് സംഘങ്ങളും മാഫിയകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടികളെയൊക്കെ നമുക്ക് ഈ ഫോർട്ട് കൊച്ചിയിൽ ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പപ്പാഞ്ഞിയെ കത്തിക്കുന്ന ദിവസം ചെറിയ കുട്ടികൾ അവർ മദ്യപിച്ച് മതോന്മത്തരായിട്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്, അവർക്ക് തന്നെ സ്വയം അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് യാതൊരു വെളിവോ വെളിപാടോ ഇല്ലാതെ അങ്ങനെ കാണിക്കുന്ന ധാരാളം കാര്യങ്ങൾ നമുക്ക് എവിടെ കാണാൻ സാധിക്കും? നമ്മൾ ഈ ബോട്ട് യാത്രയിൽ നിന്ന് അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചിയിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ അങ്ങനെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കാണ് എത്തിയത്. ബീച്ചിൻ്റെ സമീപം വളരെ വിജനമായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വളരെ നല്ല കാര്യങ്ങളും വളരെ ഒട്ടേറെ ചീത്ത കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫാമിലിയുമായിട്ടൊക്കെ ആയിട്ട് നമ്മൾ എൻ്റർടൈൻമെൻറ്റിനൊക്കെ പോകുമ്പോഴേക്കും വളരെ നല്ലതാണ്. കുട്ടികളൊക്കെ ഉണ്ട്, ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഒറ്റയ്ക്കും പെട്ടയ്ക്കുമായിട്ടുള്ള ധാരാളം കച്ചവടക്കാർ, എന്താണോ നമുക്ക് ആവശ്യമുള്ളത് ആ സാധനങ്ങളൊക്കെ അവിടെ ലഭ്യമാകുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവണത അല്ലെങ്കിൽ അത് ലഭ്യമാകുന്ന രീതിയിലേക്കുള്ള ചില കാര്യങ്ങൾ നമുക്ക് ഈ കൊച്ചിയിൽ കാണാൻ സാധിക്കും. പക്ഷേ കൊച്ചിയുടെ എല്ലാ മനോഹാരിതയും നമ്മൾ ആസ്വദിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്കോ അല്ലെങ്കിൽ മട്ടാഞ്ചേരിയിലേക്കൊക്കെ പോകണം. ഞാനത് വരുന്നുണ്ട്, പല പല കാര്യങ്ങളും വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത് നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇത് കണ്ടില്ലേ, എനിക്ക് വളരെ അട്രാക്ഷൻ ആയിട്ട് തോന്നിയ സംഗതി ഈ കാണുന്ന ഈ ചിറകുകളുണ്ടല്ലോ, ഇത് നമ്മൾ വലിച്ചെറിഞ്ഞ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് ഫോർട്ട് കൊച്ചിയിൽ തോന്നിയ കാര്യമാണ് വലിച്ചെറിഞ്ഞ ചെരുപ്പുകൾ കൊണ്ട് അവർ ചിറകുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നോക്കിയേ, എത്ര മനോഹരമാണ് ഈ വാറ് കൊണ്ട്, അതായത് നമ്മുടെ റബ്ബർ ചെരുപ്പുകളാണ്. അതുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു രീതിയിലേക്ക് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി. അതൊന്ന് എടുത്ത് അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് വളരെ നന്നായിട്ട് ഭക്ഷണം കഴിക്കുവാനായിട്ടുള്ള ഒരു സ്ഥലവും നമുക്കവിടെ ലഭ്യമായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ വിശാലമായ വൃത്തിയുള്ള വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഈ സംഗതി ഫോർട്ട് കൊച്ചിയുടെ സംഗതി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതായത് പിന്നീട് മട്ടാഞ്ചേരിയിലേക്ക് നമുക്ക് വരുമ്പോൾ ഇതാണ് ജൂയിഷ് സിനഗോഗാണിത്. ഈ സിനഗോഗിന്റെ വാതിക്കൽ നമുക്ക് വരുമ്പോൾ എത്ര ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഈ സിനഗോഗ് കാണുവാനായിട്ട്, ഇത് ജൂയിഷ് സിനഗോഗാണ്. ഈ മട്ടാഞ്ചേരി അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചി, പള്ളുരുത്തി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട് അല്ലേ. അപ്പോൾ ധാരാളം വിദേശിയിൽ ധാരാളം ആളുകൾ വരുന്നുണ്ട്. ഇതൊരു സാധാരണ ദിവസമുള്ള ജൂയിഷ് സിനഗോഗിൽ മട്ടാഞ്ചേരിയിലുള്ള സംഗതിയാണ്. അപ്പോൾ അവിടെ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് പലപ്പോഴും കോളേജിൽ നിന്ന് കോളേജൊക്കെ കട്ട് ചെയ്തിട്ട് പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഈ മട്ടാഞ്ചേരിയിലേക്കും ഫോർട്ട് കൊച്ചിയിലും ചെറിയ യാത്രക്കാരെ പോലെ അല്ല വെറുതെ അവരങ്ങനെ വരുന്നുണ്ട്. അവരവിടെ വെറുതെ വന്ന് പോവുകയല്ല, അവർ പലരെ ചില ചില ആളുകളെ കാണുകയും അവരെ മീറ്റ് ചെയ്യുകയും അങ്ങനെയുള്ള ചില സംഗതികളൊക്കെ അവിടെ അങ്ങനെ നടക്കുന്നതായിട്ട് ഇത് ഒരു സസ്പീഷ്യസ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി എന്നൊക്കെ വന്ന് ടൂറിസ്റ്റുകളായിട്ടൊക്കെ വന്ന് പോകുന്നത് പോലെ തന്നെ നമ്മുടെ ലോക്കലായിട്ടുള്ള ധാരാളം കുട്ടികളും ഈ മട്ടാഞ്ചേരിയിലും ഫോർട്ട് കൊച്ചിയിലും പള്ളുരുത്തി അങ്ങനെയുള്ള തോപ്പുംപടി അങ്ങനെയുള്ള ഭാഗത്തേക്കൊക്കെ പോവുകയും പല പല ചില കാര്യങ്ങൾ നമുക്കത് എന്താ പറയുക, അത്ര ഞാനങ്ങ് പറയുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ചില കാഴ്ചകൾ നമുക്ക് ഈ ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും ഗലികളിലും അല്ലെങ്കിൽ അതുവഴി സഞ്ചരിക്കുമ്പോൾ നമുക്കത് നമ്മൾ കീനായിട്ട് ഒബ്സർവ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ മനോഹാരിതയോടൊപ്പം തന്നെ നമുക്ക് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി നമുക്ക് കാണുവാനും മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് വളരെ സ്പഷ്ടമായ വ്യക്തമായ ചില കാര്യങ്ങളാണ്. പിന്നീട് നമ്മൾ ഈ മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും തമ്മിലുള്ള കൊച്ചിയിലെ ഓരോ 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 മുക്കും മൂലയും നമുക്ക് സന്ദർശിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് മുൻപത്തെ കൊച്ചിയല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൊച്ചിയല്ല, കൊച്ചി ഇപ്പോൾ ധാരാളമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് ഞാൻ അതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മളുടെ പിള്ളേരൊക്കെ നമ്മൾ പോകുമ്പോഴേക്കും അവരെവിടേക്ക് പോകുന്നു, എന്തിനു പോകുന്നു, എന്ത് കാണാൻ പോകുന്നു, എന്ത് കഴിക്കുന്നു, ആരോട് മിണ്ടുന്നു, ആരുമായിട്ടാണ് അവരുടെ സഹവാസം, ആരുമായിട്ടാണ് അവരുടെ സൗഹൃദം, ഇതൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് ഒരു പരിധിവരെ തീർച്ചയായിട്ടും നമുക്ക് വളരെയേറെ നല്ല കാര്യമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നീട് നമ്മൾ സൗത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞു, നമ്മുടെ എറണാകുളത്തെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ചെറിയൊരു ചുവന്ന തെരുവിൻ്റെ ഒരു പ്രകൃതത്തിലേക്ക് മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടില്ലേ, ഈ നിൽക്കുന്നതൊക്കെ മാംസ കച്ചവടക്കാരായിട്ടുള്ള ആളുകളാണ്. അവരെ എങ്ങനെ ആൾക്കാരെ അട്രാക്ട് ചെയ്യാം, ആരെ ഏത് ഇരയെ എങ്ങനെ പിടിക്കാം എന്നുള്ള രീതിയിലേക്ക് നിൽക്കുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം നമുക്ക് ഇത് പട്ടാപ്പകൽ രാവിലെ ഒരു 10 മണി മുതൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ മുൻപ് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. മെട്രോ പില്ലറുകൾക്ക് സമീപം നമ്മുടെ കൊച്ചിയിലുള്ള യുവാക്കളെയും അന്യസംസ്ഥാനക്കാരെയും മറ്റു പലരെയും ആൾക്കാരെയും, അപ്പം നമ്മളവർക്ക് നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകളൊന്നും ഇവരുടെ പുറകെ പോകത്തില്ല, അല്ലെങ്കിൽ ഇവരെ അങ്ങനെയൊന്നുമില്ല, അത് ഹിന്ദിക്കാരല്ലേ, അവർ ഹിന്ദിക്കാരെ മാത്രം എയിം ചെയ്തിരിക്കുന്നതാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയല്ല, അവരൊരു വലിയ ഇത് ഞാൻ അങ്ങനെ ദൂരെ നിന്ന് ഞാൻ ചെല്ലുമ്പോഴേക്കും അവർ പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ചിത്രം ഒന്ന് ഞാൻ ദൂരെ നിന്ന് ഞാനൊന്ന് ചിത്രീകരിച്ചതാണ്. അതായത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ MG റോഡിൽ നിന്ന് പോകുമ്പോഴേക്കും ആ പില്ലറുകൾക്ക് സമീപം അത് നോക്കുമ്പോൾ അങ്ങനെയുള്ള സമയത്ത് തന്നെ നമുക്കൊരു കാര്യം കാണാൻ സാധിക്കും. ഒരു ചെറുപ്പക്കാരൻ, 10-22 വയസ്സുള്ള ചെറുപ്പക്കാരന് സൗത്തിലുള്ള വേസ്റ്റ് കോനയിൽ നിന്ന് അവന് കഴിക്കാനുള്ള ആഹാരം വളരെ ഒരു കുഴപ്പമില്ലാത്തൊരു ചെറുക്കനാണ്. പക്ഷേ മയക്കുമരുന്നിനൊക്കെ എന്തോ അഡിക്റ്റായിട്ട് ബോധം പോയി കിളി പോയിട്ട് എന്നിട്ട് അവിടുന്ന് ഒരു അവൻ ഭക്ഷണത്തിന് വേണ്ടി വന്നതാണ്. അതിൻ്റെ ഇടയിൽ നിന്നൊരു പഴയ ചെരുപ്പ് കിട്ടി. ആ ചെരുപ്പ് ബോധമില്ലെങ്കിൽ ആ ചെരുപ്പ് തപ്പിയെടുത്ത് കാലിടുന്നതായിട്ടാണ് കാണുന്നത്. ഇത് നമ്മുടെ കൊച്ചിയുടെ ഹൃദയഭാഗത്ത് ഉള്ള ഒത്തിരി കണ്ടമാനം വേസ്റ്റ് അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. നമ്മുടെ ധാരാളം നമ്മുടെ നവകേരളത്തെക്കുറിച്ചുള്ള, അല്ല കേരളം കുതിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ധാരാളം പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ സമീപത്തൊക്കെ ഉണ്ട്. പക്ഷേ അവിടുന്ന് ഒരു ചെറുപ്പക്കാരൻ, 22 വയസ്സെങ്ങാണ്ടുള്ള ചെറുപ്പക്കാരൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് ഒരു ബോധവുമില്ലാതെ ആ കച്ചട കൂമ്പാരത്തിൽ പോയിട്ട് ഭക്ഷണം പരതി നോക്കിയും അവിടുന്ന് കിട്ടുന്ന സംഗതികൾ എന്താണെങ്കിലും, അത് തുണിയാണെങ്കിൽ തുണിയെടുക്കും, ചെരുപ്പാണെങ്കിൽ ചെരുപ്പെടുക്കും, കിട്ടുന്ന എന്തെങ്കിലും ഭക്ഷണമാണ് അതെടുത്തു, അങ്ങനെ രീതിയിലേക്കും ആ ഒരു കൊച്ചിയുടെ മുഖവും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുമെന്നുള്ളത് വളരെ സങ്കടകരമായിട്ടൊരവസ്ഥയാണ്. ഇതുകൊണ്ട് പരസ്യങ്ങളൊക്കെ നമുക്ക് ധാരാളം നമ്മൾ അങ്ങനെയുള്ള സംഗതികളൊക്കെയുണ്ട്. എൻ്റെ ഫോണൊന്ന് തിരിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ മുന്നോട്ട് പോകുമ്പോഴേക്കും, നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഒബ്സർവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴേക്കും നമുക്ക് ഇവിടെയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, ഈ ആൾക്കാരെ പിടിക്കുന്ന ചില പ്രത്യേകതരം ജീനുകളെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അവർ ഒരു 15 വയസ്സ് മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ള ആളുകളാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്തെടുത്തതാണ്. കൊച്ചിയിലെ നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് നിന്ന് MG റോഡിലേക്ക് പോകുന്ന വഴിക്കുള്ള നമ്മുടെ മെട്രോ പില്ലറുകളുണ്ട്.
അത് വന്ന് പറഞ്ഞല്ലോ അവരോട്, ഞാനവരോട്
ആ പില്ലറുകൾക്ക് സമീപം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാരെ വശീകരിക്കുകയും ആൾക്കാർ പോയി സംസാരിക്കുകയും ആൾക്കാർ അവരുമായിട്ട് ബാർഗെയിൻ ചെയ്യുകയും അങ്ങനെയുള്ള ചില കാഴ്ചകൾ നമുക്കിവിടെ വളരെ സുലഭമായിട്ട് വളരെ നന്നായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള കാര്യം അവർ അപ്പോൾ അവരോട് അപ്പം അതവർ പറയാന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യാൻ ഇരുന്നിട്ടേ നമ്മളാരും പറയാൻ പറ്റില്ല അവരെ.
നമ്മൾ വെറുതെ നടന്നു പോകുമ്പോൾ ആർക്കും അത് അത്രയേറെ മനസ്സിലായി എന്ന് വരികയില്ല. പക്ഷേ എന്തുകൊണ്ട് ഞാൻ എപ്പോഴും എന്തെങ്കിലും ഇത് കണ്ടില്ല, മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഇവിടെ ഒരു മാറ്റവും വന്നിട്ടില്ല. അവരവിടെ ഇങ്ങനെ നിരനിരയായി വരിവരിയായിട്ടിരുന്നിട്ട് അവരുടെ ബിസിനസ് സാമ്രാജ്യം വിപുലീകരിക്കുകയാണ്. പല ആളുകളും വൃദ്ധന്മാരായിട്ടും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ അവരോട് വരുന്നു, സംവദിക്കുന്നു, അവരുടെ കൂടെ എവിടേക്ക് പോകുന്നു. ഞാൻ പറഞ്ഞു, അവർ നമ്മുടെ സമ്പദ് വ്യവസ്ഥേനെ ഏത് രീതിയിലാണ് മാറ്റിമറിക്കുന്നത്, നമ്മുടെ ആരോഗ്യ മേഖലയെ ഏത് രീതിയിലാണ് മാറ്റിമറിക്കുന്നത്, നമ്മുടെ ചെറുപ്പക്കാരുടെ സ്വഭാവ സവിശേഷതകളെ ഏത് രീതിയിലേക്കൊക്കെയാണ് മാറ്റിമറിക്കുന്നത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകേണ്ടതാണ്.
അതെങ്ങനെ വിളിച്ച് പറയാൻ ശരിയാകുന്ന, എങ്ങനെ വിളിച്ച് പറയാതെ ശരിയാകുന്നത്? അത് വിളിച്ച്
പക്ഷേ അത് നമ്മളുടെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ അല്ലെങ്കിൽ ഭരിക്കുന്ന ആളുകൾക്കത് മനസ്സിലാകുന്നില്ല എന്നുള്ള ചെറിയൊരു സംശയം എനിക്കുണ്ട്. കാരണം അത്തരത്തിലുള്ള പല സംഗതികളും ഈ കൊച്ചിയിലെ ഒരു ദിവസത്തെ ഈ കൊച്ചി യാത്രയിൽ ഇത് ഭയങ്കര വഴക്കാണ്. ഒരു ഇത് കണ്ടില്ലേ, ഒരു ചെറുക്കനെ ഞാൻ പിടിച്ച ചെറുക്കനാണ് അവനെ നീ എന്തിന് അവനെ ഇതായി, അല്ലെ അവനെ എന്തിന് നീ വിട്ട് കളഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഭയങ്കര വലിയ ബഹളവും വഴക്കുമാണ് നടക്കുന്നത്.
അത് അങ്ങനെ അവരോട് ഞാൻ പറയുന്നത് അത് അവരോട് നമ്മൾ രണ്ടാമത് നോക്കിയിട്ട് പറയുന്നത്, അത് അവരോട് ഒന്നില്ല അവിടെ നിന്ന് സ്ഥലമൊക്കെ എന്താണെങ്കിലും അങ്ങനെ പറഞ്ഞു നോക്കിയിട്ടല്ലേ അങ്ങനെ പറയാൻ പറ്റും.
മലയാളികളും അതിനകത്ത് ഇൻവോൾവ് ആണ്. മലയാളി ചെറുപ്പക്കാരന്മാരും മധ്യവയസ്കരും ഒക്കെ ഇവരുടെ ഈ കെണിയിൽ അകപ്പെട്ടിട്ട് ആ രീതിയിലേക്ക് അല്ലെങ്കിൽ അതിലകപ്പെട്ട് ട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വലിയ നഗ്ന സത്യം ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ലാതെ എങ്ങനെ നമ്മളങ്ങനെ പറയുന്നത് എങ്ങനെയാ? എല്ലാം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ആ ആ
അപ്പോൾ പകലും രാത്രിയും എന്നല്ല, ഏത് സമയത്താണെങ്കിലും കൊച്ചിയിലെ ചില കാഴ്ചകൾ നമ്മളെ നടുക്കുന്നതാണ്, നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്.
ഇല്ല, അതെനിക്കറിയത്തില്ല. ആ
നമ്മൾ വെറുതെ ഇങ്ങനെ പുറമേ കണ്ടു പോകുന്ന ആ ഒരു കൊച്ചി അല്ല ഇപ്പോഴത്തെ കൊച്ചി. ഈ കൊച്ചിക്ക് ധാരാളം വ്യത്യസ്തമായ മുഖങ്ങളുണ്ട്. അത് കൊച്ചിയുടെ ഓരോ ഓരോ സ്ഥലങ്ങളിലും, നോർത്തിലാണെങ്കിലും സൗത്തിലാണെങ്കിലും ഇടപ്പള്ളിയിലാണെങ്കിലും കലൂരിലാണെങ്കിലും മട്ടാഞ്ചേരിയിലാണെങ്കിലും ഫോർട്ട് കൊച്ചിയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് പലതരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും.
ശരി എന്നാ.